കൊച്ചിയിൽ റോഡിൽ ഉപേക്ഷിച്ച അപകടകാരിയായ വളർത്തുനായയെ ഒടുവിൽ പിടികൂടി. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയെയാണ് കൊച്ചി സുഭാഷ് പാർക്കിൽ നിന്നും പിടികൂടിയത്. കഴിഞ്ഞ 2 ദിവസമായി പ്രദേശത്ത് കറങ്ങി നടന്നിരുന്ന നായ ജനങ്ങളിൽ ഭീതി പടർത്തിയിരുന്നു. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയെയാണ് പിടികൂടിയത്. ഈ നായക്കുഞ്ഞിന് 1 ലക്ഷത്തോളം രൂപ വില വരും. അപകടകാരികളാണെന്ന റിപ്പോർട്ടിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഈ നായയുടെ ഇറക്കുമതിയും വിൽപ്പനയും നിരോധിച്ചിരിക്കുകയാണ്. ഒരു മാസം മുൻപ് ഡൽഹിയിൽ 6 വയസ്സുകാരന്റെ ചെവി കടിച്ചെടുത്തതും ഇതേ ഇനത്തിൽപ്പെട്ട നായയാണ്. ഇത്രയും അപകടകാരിയായ നായയാണ് തിരക്കേറിയ കൊച്ചി നഗരത്തിൽ ആരോ ഉപേക്ഷിച്ചത്. കഴിഞ്ഞ 2 ദിവസമായി നഗരത്തിൽ ചുറ്റിക്കറങ്ങുന്ന നായ കഴിഞ്ഞ ദിവസം എത്തിപ്പെട്ടത് ഏറെ തിരക്കുള്ള സുഭാഷ് പാർക്കിലാണ്. ആളുകൾ ഭയന്നതോടെ പാർക്ക് അധികൃതർ പോലീസിനെ അറിയിച്ചു. പോലീസിന് പിന്നാലെ ആനിമൽ റെസ്ക്യൂ സംഘവുമെത്തി. തുടർന്ന് നായയെ പിടികൂടി ഷെൽട്ടറിലേക്ക് കൊണ്ടുപോയി. നായയെ ഉപേക്ഷിച്ച ആളെ കണ്ടെത്താൻ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. വളർത്തുനായ്ക്കളെ തദ്ദേശ സ്ഥാപനങ്ങളിൽ രജിസ്റ്റർ ചെയ്യണമെന്നും മൈക്രോചിപ്പ് ഘടിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും നടപ്പായിട്ടില്ല. നിലവിൽ പിടികൂടിയ നായയിൽ മൈക്രോചിപ്പ് ഉണ്ടെങ്കിൽ ഉടമയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് റെസ്ക്യൂ ചെയ്തവർ. Malayalam television, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.